കാൽ നൂറ്റാണ്ടായി കിഴക്കൻ ഏറനാടിന്റെയും വിശിഷ്യ വണ്ടൂരിന്റെയും സ്വർണ്ണമോഹങ്ങൾക്ക് സുവർണ ചാരുതയേകി അതിവിശാലമായ ഷോറൂമിൽ വണ്ടൂരിലെ ഏറ്റവും വലിയ നമ്പർ 1 ബ്രൈഡൽ ജ്വല്ലറിയും ഡയമണ്ട് ജ്വല്ലറിയും. പാർക്കോ സ്വർണാഞ്ജലി ഗോൾഡ്, നിലമ്പൂർ റോഡ്, വണ്ടൂർ.
വല്ലാത്തൊരു വൈബാണ് WIC ക്യാമ്പസിന്. വിട്ടുപോയാലും ക്യാമ്പസ് നമ്മളെ മാടി വിളിച്ചുകൊണ്ടിരിക്കും. WIC വേറൊരു ലോകമാണ്.
നിലമ്പൂരിലെ റെയിൽവേ അടിപ്പാത നിർമ്മാണവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ ചർച്ച ചെയ്യാൻ പി വി അൻവർ എംഎൽഎയുടെ അധ്യക്ഷതയിൽ നിലമ്പൂർ ടിബിയിൽ അവലോകന യോഗം ചേർന്നു. തുടർന്ന് അധികൃതരുടെ നേതൃത്വത്തിൽ നിർമ്മാണ പ്രവൃത്തി നടക്കുന്ന മുക്കട്ട റെയിൽവേ ഭാഗവും എംഎൽഎ സന്ദർശിച്ചു. ഇവിടത്തെ ഗതാഗത പ്രശ്നത്തിന് താൽക്കാലിക പരിഹാരമുണ്ടാക്കാൻ നടപടി സ്വീകരിച്ചതായി എംഎൽഎ പറഞ്ഞു.
റെയിൽവേ ഗേറ്റിനു സമീപത്തു കൂടിയുള്ള റോഡ് ഗതാഗതത്തിന് ഉപയോഗിക്കാൻ റെയിൽവേയിൽ നിന്ന് അനുമതി തേടാനും തീരുമാനമായി. നിലവിൽ നിർമ്മാണ പ്രവൃത്തികൾ നിർത്തിവച്ചിരിക്കുകയാണ്. അമരമ്പലം കുടിവെള്ള പദ്ധതിക്കായുള്ള പൈപ്പ് ലൈൻ മാറ്റി സ്ഥാപിച്ചാൽ മാത്രമേ പ്രവൃത്തികൾ തുടരാനാകൂ. ഇതിനായി ജല അതോറിറ്റിക്ക് അടിപ്പാത ചുമതലയുള്ള റെയിൽവേ ഡെവലപ്മെന്റ് കോർപ്പറേഷൻ തുകയും അടച്ചിട്ടുണ്ട്. എന്നാൽ പ്രവൃത്തികൾക്കായി ടെൻഡർ നടത്തിയെങ്കിലും ഏറ്റെടുക്കാൻ ആളില്ലാത്ത സാഹചര്യമാണ് ഉണ്ടായത്. ഈ പ്രവൃത്തിയും അടിപ്പാത നിർമ്മാണം ഏറ്റെടുത്ത കമ്പനി നടത്തുവാനാണ് ഇപ്പോൾ തീരുമാനമായിട്ടുള്ളത്. പൈപ്പുകൾ ഉൾപ്പെടെ ജല അതോറിറ്റി എത്തിച്ചു നൽകിയിട്ടുണ്ട്. ഇതോടൊപ്പം പൂക്കോട്ടുംപാടം ഭാഗത്തേക്കും തിരിച്ചുമുള്ള ഗതാഗത പ്രശ്നം പരിഹരിക്കുന്നതിനുമായുള്ള ശ്രമം നടത്തും. ഇതിനായി പൈപ്പ് ലൈൻ നിലവിലുള്ള സ്ഥലത്തു തന്നെ താഴ്ത്തി സ്ഥാപിച്ച് റെയിൽവേയുടെ ഭൂമിയിലെ റോഡിലേക്ക് പ്രവേശനം സാധ്യമാക്കുന്ന രീതിയിൽ താൽക്കാലിക സംവിധാനം ഒരുക്കുമെന്ന് പി വി അൻവർ എംഎൽഎ പറഞ്ഞു.
അണ്ടർബ്രിഡ്ജിന്റെ വർക്ക് ഒരു ചെറിയൊരു പ്രതിസന്ധി എന്ന് പറഞ്ഞാൽ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള എക്സ്കവേഷൻ നടക്കുമ്പോൾ നമുക്കറിയാം, ബ്രിട്ടീഷുകാരെ കാലത്ത് തൊട്ടിട്ടുള്ള പല സാധനങ്ങളും ഭൂമിന്റെ അടിയിലും റോഡിലൊക്കെ കിടക്കുകയാണ്. ഇവിടെ എക്സ്കവേറ്റ് ചെയ്ത് വന്നപ്പോൾ 975-79 കാലഘട്ടത്തിൽ സ്ഥാപിച്ച പൈപ്പ് റോഡിന്റെ അലൈൻമെൻറ്റിനോടൊപ്പം പോകുമെന്ന ധാരണയിലായിരുന്നു എക്സ്കവേഷൻ നടത്തിയിരുന്നത്. ഒരു ചില സ്ഥലത്തെത്തിയപ്പോൾ ഈ പൈപ്പ് പ്രത്യക്ഷപ്പെടുകയും എക്സ്കവേഷൻ വർക്ക് നിർത്തിവെക്കേണ്ടി വരികയും ചെയ്തു. ഇപ്പോൾ അതിന് താൽക്കാലിക പ്രതിസന്ധി കാരണം ഈ വരുന്ന അമരമ്പലത്തിൽ നിന്ന് വരുന്ന ആളുകളുടെ യാത്രാ പ്രശ്നം നമുക്കറിയാം. ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന വർക്ക് അത് ഫുൾ സ്വിങ്ങായി വരാൻ 8 മാസം തൊട്ട് ഒരു 10 മാസം വരെ ഇനിയും എടുക്കുന്ന അവസ്ഥയുള്ളത്. അതുവരെ ഇവിടുത്തെ ട്രാഫിക് ബ്ലോക്ക് ആകുന്നതിന് ഒഴിവാക്കാൻ റെയിൽവേയും അതുപോലെ തന്നെ വാട്ടർ അതോറിറ്റിയും PWDയും ഒക്കെ ആലോചിച്ച് താൽക്കാലികമായിട്ട് നിലവിലുള്ള പൈപ്പ് ലൈൻ ഈ സൈഡിൽ നിലനിർത്തിക്കൊണ്ട് ചെറിയൊരു മാറ്റം, ഒരു 60 മീറ്റർ മാറ്റി സ്ഥാപിച്ച് നമ്മൾ നിൽക്കുന്ന തൊട്ടുപുറകിലുള്ള റെയിൽവേയുടെ പ്രൈവറ്റ് റോഡ് റെയിൽവേയുമായി സഹകരിച്ച് അത് ഓപ്പൺ ചെയ്യാനും അതുവരെയുള്ള റീടേണിങ് പെട്ടെന്ന് ചെയ്യാനും ഒരു മാസം ആണ് സമയം കോൺട്രാക്ടർ പറഞ്ഞിട്ടുള്ളത്. കാര്യങ്ങൾ ഭംഗിയാവുകയാണെങ്കിൽ ഒരു മാസം എന്നുള്ളൊരു 45 ഡേയ്സിലെങ്കിലും നമുക്ക് ഈ വാഹനങ്ങൾ തൽക്കാലം ഇതിലെ കടന്നു പോകാനുള്ള സംവിധാനം ഒരുക്കാനുള്ള തീരുമാനമാണ് ഇപ്പോൾ എടുത്തിട്ടുള്ളത്. വളരെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഡിസ്കഷൻ്റെ ഭാഗമായിട്ടാണ് ഇങ്ങനെ ഒരു എന്താ പറയുക, പ്രശ്നപരിഹാരത്തിലെത്തിയിട്ടുള്ളത്.
ഒരു മാസത്തിനുള്ളിൽ ഇത് പ്രാവർത്തികമാകും. അടിപ്പാതയുടെ മുഴുവൻ പ്രവൃത്തികളും തീരാൻ കുറഞ്ഞത് 10 മാസം എടുക്കുമെന്നതിനാലാണ് താൽക്കാലിക സംവിധാനം ഒരുക്കുന്നത്. എംഎൽഎയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ നിലമ്പൂർ നഗരസഭാ അധ്യക്ഷൻ മാട്ടുമ്മൽ സലീം, KRDCL DGM S Haridasan, section engineer Mithun Joseph, ജല അതോറിറ്റി EE TN Jayakrishnan, AE Sameer, ഓവർസിയർമാർ, കരാറുകാർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Nilambur.
നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി 6 മാസത്തിന് ശേഷം പുതിയ 916 സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna. വണ്ടൂരിലാദ്യമായി ഒരു ഇന്റർനാഷണൽ സിലബസ് അടിസ്ഥാനമാക്കി ഒരു വിദ്യാഭ്യാസ സ്ഥാപനം. കുട്ടികളുടെ ഇംഗ്ലീഷ് സംസാരശേഷി പരിപോഷിപ്പിക്കുന്ന പഠനരീതി. അഡ്മിഷൻ തുടരുന്നു. The light international school, Kottakkunnu, Wandoor.